Mahila association captain please. കൗൺസിലർമാരുടെ ടീം ക്യാപ്റ്റൻ നിറഞ്ഞ കയ്യടിയോടെ ചേരുക. പയ്യന്നൂരിലെ വികസന പ്രവർത്തനത്തിനാകെ നഗരസഭയുമായി ചേർന്ന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വനിതാ കൗൺസിലർമാരാണ് ഒരു ഭാഗത്തേക്ക് നടന്നു വരുന്നത്. മറുഭാഗത്ത് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ കരുത്തരായ പടയാളികൾ മറുഭാഗത്ത് അണിനിരക്കും. കോച്ചിങ് ഭാഗത്ത് പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെ ജനപ്രതിനിധികൾ ഒരു ഭാഗത്തും മറുഭാഗത്ത് മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകരുമാണ് ഏറ്റുമുട്ടുന്നത്. കാണികൾ ദയവ് ചെയ്ത് ആ ടാപ്പിന് പുറത്ത് നിൽക്കണം പ്ലീസ്. കാണികൾ ഒന്ന് പുറത്തിറങ്ങി നിൽക്കണം, ആ ടാപ്പിന് പുറത്തായി നിൽക്കുക. 8 മുതൽ 12 വരെ നടക്കുന്ന ടി ഗോവിന്ദൻ അഖിലേന്ത്യാ വോളിയുടെ പ്രചരണാർത്ഥമാണ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഈ ഷെണായ് സ്ക്വയറിൽ മെയ് 12 മുതൽ 18 വരെ നടക്കുന്ന ടി ഗോവിന്ദൻ അഖിലേന്ത്യാ വോളിയുടെ പ്രചരണാർത്ഥമാണ് മത്സരം. സെൻട്രൽ പോയിന്റ് വലതു ഭാഗത്തായി അണിനിരക്കുന്ന 7 കായിക താരങ്ങൾ, വനിതാ താരങ്ങൾ ജനപ്രതിനിധികളാണ്, മുനിസിപ്പൽ കോർപ്പറേഷനിലെ ജനപ്രതിനിധികളാണ്. മറുഭാഗത്ത് മഹിളാ അസോസിയേഷന്റെ ഏരിയയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരും അണിനിരക്കുന്നു. ഒന്ന് കൈയടി സ്വീകരിക്കണം. മത്സരം തുടങ്ങിയാൽ ഒന്ന് കൈയടിക്കണം. വിളിച്ചോ. ആവേശകരമായ മത്സരമാണ്. ഇതുവരെ കണ്ട മത്സരത്തിൽ വ്യത്യസ്തമായ വനിതാ വടംവലി മത്സരത്തിന്റെ സമസ്ത സൗന്ദര്യവും വാരി വിതറിക്കൊണ്ട് മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകർ നേരിയ ലീഡ് സ്വന്തമാക്കിക്കൊണ്ട് വിസിൽ മുഴങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ കമ്പ ഇളക്കാൻ വേണ്ടി പാടുള്ളൂ, ശ്രദ്ധിക്കണമെന്ന്. ഫൈനൽ മത്സരത്തിനായി കേരള പോലീസും ചുമട്ടുതൊഴിലാളി യൂണിയൻ പയ്യന്നൂർ ടീമുകൾ തയ്യാറെടുക്കുക. കേരള പോലീസും ചുമട്ടുതൊഴിലാളി യൂണിയൻ പയ്യന്നൂർ തയ്യാറെടുക്കുക. അടുത്ത മത്സരം ഇന്നത്തെ ആവേശകരമായ വടംവലി പോരാട്ടത്തിന്റെ ഫൈനൽ മത്സരമാണ്. ടീമുകൾ തയ്യാറെടുക്കുക.
ഇതാ നിറഞ്ഞ കയ്യടിയോടെ സ്വീകരിക്കുക. മത്സരത്തെ രണ്ടാം സെറ്റും അനായാസം സ്വന്തമാക്കാൻ വിട്ടുകൊടുക്കാൻ മനസ്സില്ലെന്ന് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ജനപ്രതിനിധികൾ മുന്നേറുകയാണ്. നാടിന്റെ അഭിമാന താരങ്ങൾ, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഒരു ഭാഗത്ത് തെരഞ്ഞെടുക്കുമ്പോൾ നാടിന്റെ സമസ്ത മേഖലയിലും ദൈനംദിന പ്രവർത്തനമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരായ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകരാണ് മറുഭാഗത്ത്. ആവേശത്തോടെ ആദ്യ രണ്ട് സെറ്റും സ്വന്തമാക്കിക്കൊണ്ട് മത്സരം നേടുന്നു മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകർ. ഇന്നത്തെ ആവേശകരമായ വടംവലി പോരാട്ടത്തിന്റെ ഫൈനൽ മത്സരത്തിനാണ് ഈ സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മത്സരിച്ചിരിക്കുന്ന ലഘുഭക്ഷണമുണ്ട്. ലഘുഭക്ഷണം, ഇരു ടീമുകളും ലഘുഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുകയാണ്.
സൗഹൃദ വോളിബോൾ മത്സരത്തിന്റെ ഭാഗമായി ലഹരിയാവാം കളിക്കളത്തിനോട് മറ്റു ലഹരികൾ നമുക്ക് ആവശ്യമില്ല എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് മുഴുവൻ ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് അതിമനോഹരമായൊരു നാടൻ പാട്ടിന്റെ ശൈലിയിലേക്ക് നിങ്ങൾ ശ്രദ്ധയെ.